ധീരജ് വധക്കേസിലെ പ്രതികളെ ന്യായീകരിക്കുന്നു. ആരാണ്? ഡീൻ Kuriakose MP, ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആൾ കൂടിയാണ്.
Dean Kuriakose.
പ്രതികൾ മാന്യന്മാരും ജനപിന്തുണയുള്ളവരുമാണത്രേ. അവരെ കോൺഗ്രസിനെ സംബന്ധിച്ച് മറക്കാനാകാത്തവരാണ്, നല്ല വ്യക്തമായ ബോധ്യമുണ്ടെന്നൊക്കെ ഡീൻ കുര്യാക്കോസ് ആ പ്രതികളെക്കുറിച്ച് പറയുകയാണ്. അതായത് ഒരു കൗമാരക്കാരനെ അല്ലെങ്കിൽ യുവത്വത്തിലേക്ക് കടക്കുന്ന ഒരു ആളിനെ കുത്തിക്കൊന്ന കേസിലെ പ്രതികളെക്കുറിച്ചാണ് പറയുന്നത്.
അതെ, ധീരജ് വധക്കേസുമായി ബന്ധപ്പെട്ട് പുതിയ വെളിപ്പെടുത്തൽ നടത്തിയ സെബിൻ അബ്രഹാം യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയായിരുന്നുവെന്നും തന്റെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ആളാണെന്നും ഡീൻ കുര്യാക്കോസ് ഇന്ന് സമ്മതിച്ചു.
സംബന്ധിച്ചു. ഈ കത്തി ഉണ്ട്, അത് ധീരജിനെ കൊലപ്പെടുത്തിയ കത്തി ഉള്ളത് കോൺഗ്രസ്സുകാരുടെ കയ്യിലാണ് എന്ന് സെബിൻ പറഞ്ഞത് പുറത്തു കൊണ്ടുവന്നത് കൈരളി ന്യൂസാണ്.
തീർച്ചയായും,
ഇതിനുശേഷം ഇതിനോടുള്ള പ്രതികളെ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഡീൻ കുര്യാക്കോസിൻ്റെ വാക്കുകളും നൽകിയത് കൈരളി ന്യൂസാണ്. മറ്റ് മാധ്യമങ്ങൾ തിരസ്കരിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ നമ്മൾ നൽകുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രസക്തി.
ഉറപ്പായും.
ഏറ്റവും പ്രധാനപ്പെട്ടത് കെ സുധാകരൻ ധീരജ് മരിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞതാണ്, ആ കൊല ആളികളെ തൻ്റെ കുട്ടികളാണ് എന്ന് പറഞ്ഞ സംഭവ വികാസങ്ങൾ, അതിൻ്റെ രാഷ്ട്രീയ ജനിതക കണ്ണികളാണ് ഇന്ന് ഡീൻ കുര്യാക്കോസിലെത്തിക്കുന്നത്.
ഞങ്ങളുടെ കുട്ടികൾ, ഞങ്ങളുടെ കുട്ടികൾ.
അതായത് ധീരജിൻ്റെ കൊലയ്ക്ക് പിന്നിൽ കോൺഗ്രസിൻ്റെ സമ്മതമുണ്ട് എന്ന് ബോധ്യമാകുന്ന നിമിഷങ്ങളാണിതൊക്കെ. അങ്ങനെ ആരെങ്കിലും നിരീക്ഷിച്ചാൽ അവരെ തെറ്റു പറയാനാകുമോ കാവ്യ?
ഉറപ്പായും ഇല്ല. എന്തായാലും നമുക്ക് ആ റിപ്പോർട്ടൊന്ന് കണ്ടതിന് ശേഷം മടങ്ങിയെത്താം.
ആ റിപ്പോർട്ട് കാണാം, റിപ്പോർട്ട് കാണാം.
2022 ജനുവരി 10-ന് ധീരജ് കൊല്ലപ്പെട്ട നാൾ മുതൽ കൊലയാളികളെ തള്ളിപ്പറയാനോ കൊലപാതകത്തെ അപലപിക്കാനോ തയ്യാറാകാതെ കോൺഗ്രസ് നേതൃത്വം സംരക്ഷിക്കുകയാണ്. ജീവിതകാലത്തിന്റെ ഏറിയ പങ്കും കോൺഗ്രസ് പ്രവർത്തകനായി ജീവിച്ച ഒരു പിതാവിന്റെ മകന്റെ കൊലപാതകത്തെ ഇരന്നുവാങ്ങിയ മരണം എന്നാണ് KPCC president വിശേഷിപ്പിച്ചത്. ഇതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് എംപിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്.
പ്രതിപട്ടികയിൽ വന്ന അവരെല്ലാം യൂത്ത് കോൺഗ്രസിൻ്റെ അല്ല, KSUവിൻ്റെ ഭാരവാഹികളാണ്. അവർക്കൊക്കെ സ്ഥലത്തൊക്കെ നല്ല ജനപിന്തുണയുള്ള ആളുകളാണ്, വളരെ മാന്യമായ പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. നിങ്ങളീ പറയുന്ന കണക്കൊന്നും ഒരു കൊലപാതകികളും അല്ല അവർ.
ധീരജിനെ കുത്തിക്കൊലപ്പെടുത്തിയ കത്തി ഇടുക്കി DCC general സെക്രട്ടറിയായ അഡ്വക്കേറ്റ് KB സെൽവത്തിന്റെയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായ മോബിൻ മാത്യുവിന്റെയും കൈവശമുണ്ട് എന്ന് വെളിപ്പെടുത്തൽ നടത്തിയ സെബിൻ അബ്രാഹം തന്റെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ആളാണ് എന്ന് ഡീൻ കുര്യാക്കോസ് സമ്മതിച്ചു.
ഈ പറയപ്പെടുന്ന വ്യക്തി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിരുന്നു, സംശയമില്ല. സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളിൽ MP എന്നുള്ള നിലയിൽ എന്നെ സഹായിച്ചിട്ടുമുണ്ട്.
ധീരജിനെ കുത്തിയ കത്തി കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു എന്നാണ് നിഖിൽ പൈലി പോലീസിന് മൊഴി നൽകിയിരുന്നത്. ഇതനുസരിച്ച് പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെ കത്തി ഒളിപ്പിച്ചതാണ് എന്ന നിർണായക വെളിപ്പെടുത്തലും ഡീൻ കുര്യാക്കോസ് എംപിയുടെ പ്രതികൾക്ക് വേണ്ടിയുള്ള ന്യായീകരണവും ധീരജിന്റെ കൊലപാതകത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ബന്ധത്തിന് കൂടുതൽ തെളിവാവുകയാണ്. Kairali News, ഇടുക്കി.